നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലിവർപൂളിനെ കുറിച്ചാണ്. ലിവർപൂളിലെ ഇൻകമിങ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആരുമില്ല. ഔട്ട് ഗോയിങ്സ് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ക്ലാർക്ക് പോയി, കർവാലോ പോയി, നമുക്കറിയാം മാറ്റിപ്പ് ഫ്രീ ഏജന്റായിട്ട് പോയി, ഗോമസ് പോവോ ഇല്ലയെന്ന് അറിയത്തില്ല. Gomez may be right offer വന്നാൽ വിടുമെന്ന് കേൾക്കുന്നുണ്ട്. ബജറ്റിക്ക് ലോണിന് പോയേക്കാമെന്ന് പറഞ്ഞ് റൂമറുകൾ കേൾക്കുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. പക്ഷേ ഇൻകമിങ്സിന്റെ കാര്യം വരുമ്പം സുബിമെൻഡി ആയിരുന്നു അവരുടെ biggest target. Zubimendi last moment ലിവർപൂളിനെ reject ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ മമർദോഷിൽ ലിങ്ക്സ് വളരെ സ്ട്രോങ് ആണ്. പേഴ്സണൽ ടൈം അഗ്രി ചെയ്ത് വെച്ചതാണ്. ബട്ട് ഡീൽ ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരിക്കുക, എന്താണെന്ന് അറിയത്തില്ല. റിപ്പോർട്ടുകളുടെ പ്രകാരം അത് പുൾ ഓഫ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു, മേ ബി വരുമായിരിക്കും. അപ്പം Liverpool ഇപ്പം ലിങ്ക് ചെയ്ത് അങ്ങനെ ഒരു പ്ലെയറിലോട്ട് കാണുന്നില്ല. ഈ വിൻഡോയിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കുറേ Liverpool ഫാൻ പേജുകൾ ഓരോരോ പ്ലെയേഴ്സുമായിട്ടുള്ള ലിങ്ക്സിൻ്റെ റൂമറുകൾ വരുന്നുണ്ടെങ്കിലും സീരിയസ്ലി ടോപ്പ് ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സുബിമെൻഡി, മമർദാഷിൽ ഈ ഡി രണ്ട് ഡീൽ മാത്രമാണ് Liverpool ടോക്സ് നടത്തി, അതാണ് ഇതാണ് അഡ്വാൻസ് എന്ന് പറഞ്ഞ് ഫാബോ ഓൺസ്റ്റീനോ അല്ലെങ്കിൽ പോൾ ജോയ്സോ ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ ഈ ടീമിലോട്ട് നോക്കുവാണെങ്കിൽ ലാസ്റ്റ് സീസൺ ലിവർപൂളിനെ വരട്ടെ, ഇപ്പോൾ അതിന് മുമ്പത്തെ സീസണിലോട്ട് ഞാൻ കടക്കുന്നില്ല. ഞാൻ പേഴ്സണലി ഞാൻ ബിലീവ് ചെയ്യുന്ന ഒരു കാര്യമാണ് എഫ് എസ് ജി റൈറ്റ് ടൈമിൽ റൈറ്റ് രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുമായിരുന്നെങ്കിൽ, അഥവാ ടീമിനുള്ളിൽ ആ കോർ പ്ലേയേഴ്സിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അഡീഷൻസ് കൊണ്ടുവന്ന് കോമ്പറ്റീഷൻ ബിൽഡ് ചെയ്യുമായിരുന്നെങ്കിൽ at least one more Premier League and one more Champions League ലിവർപൂളിൻ്റെ കയ്യിലിരിക്കേണ്ടതാണ്. But നിങ്ങളെ പ്ലേയേഴ്സ്, വൈറ്റൽ പ്ലേയേഴ്സ് പോകുമ്പോൾ അവരുടെ റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ് കൂടുതലും എഫ് എസ് ജി നോക്കിക്കൊണ്ടിരുന്നത്. അത് അവർ ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വിൻഡോയിലോട്ട് വരുമ്പോഴും ലാസ്റ്റ് ഇയർ പ്രോബബ്ലി ഒരു പ്രോപ്പർ ഡി എം എഫ് എൻഡോവിനെ സൈൻ ചെയ്തു. ബട്ട് എൻഡോവിനേക്കാളും ക്വാളിറ്റി ഉള്ള ഒരു ഡി എം എഫും മേ ബി ഒന്ന് രണ്ട് അഡീഷൻസോടെ മിഡ്ഫീൽഡിലോ അഥവാ ഡിഫൻസിലോ സൈൻ ചെയ്യാനത് last year back back fire ആയിട്ടുണ്ട്. ജാനുവരി വരെ ടൈറ്റിൽ റേസിൽ നിന്ന ടീമാണ്, ഉണ്ടായിരുന്ന എല്ലാ കോമ്പറ്റീഷനിൽ നിന്ന ടീമാണ്, രണ്ട് മാസം കൊണ്ട് ഫോൾ ഓഫ് ആയി. ഈ ഒരു സിസ്റ്റത്തിൽ സ്ലോട്ടിന് അണ്ടർ വരുമ്പോഴേക്കും തുടക്കമൊക്കെ സൂപ്പറായിരിക്കും, മേ ബി മൂന്നാലഞ്ച് മാസം പോകുമായിരിക്കാം. ബട്ട് ഇവഞ്ച്വലി ഗെയിമുകൾ വരുമ്പം പ്ലേയേഴ്സ് ടയേർഡ് ആകുമ്പം ഇഞ്ചുറി ഇഷ്യൂസ് വരുമ്പം ഈ Liverpool ടീമിന് അത് ബാക്ക് ഫയർ ചെയ്യാൻ തുടങ്ങും. സോ അവർക്ക് സുബിമെൻഡിനെ അവർ ടാർഗറ്റ് ചെയ്തു. That was a priority area ആയിരുന്നു ലിവർപൂളിന് ഡി എം എഫ്. ഞാൻ കഴിഞ്ഞ സീസൺ പറഞ്ഞത് തന്നെ എൻഡോ ടൈറ്റിൽ ചാലഞ്ചിലും മറ്റുമൊക്കെ പോകണമെങ്കിൽ Endo shouldn't be your starting defensive midfielder. And ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഗ്രാവംബർഗിനെയാണ് ആ നമ്പർ സിക്സ് റോളിൽ സ്ലോട്ട് കാണുന്നതെന്ന് കേൾക്കുന്നു. സോ മേ ബി അവർ ഒരു ഡി എം എഫിലോട്ട് ഇനി ഇൻവെസ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യം അറിയത്തില്ല സുബിമെൻഡി പോയ സ്ഥിതിക്ക്. ആൻഡ് പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ if your midfield three is Gravenberch, Mac Allister and Szoboszlai, മാച്ചുകളൊക്കെ പോവും, നല്ലപോലെ കളിച്ചൊക്കെ പോവും. ബട്ട് വൈറ്റൽ മാച്ചുകൾ അഥവാ വൈറ്റൽ ഇമ്പോർട്ടൻറ്റ് ക്രൂഷ്യൽ മാച്ചുകളിൽ Liverpool എക്സ്പോസ് ആവുന്നതാണ് പേഴ്സണലി ഞാൻ ബിലീവ് ചെയ്യുന്നത്. ഗ്രാവംബർഗിനെയാണ് ഡി എം എഫ് ആയിട്ട് യൂസ് ചെയ്യുന്നെങ്കിലും പുള്ളി ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ സ്ലോട്ടാക്കി മാറ്റുമായിരിക്കാം, എന്തുമായിരിക്കാം. ബട്ട് ലിവർപൂളിൻ്റെ എയിം ടൈറ്റിലാണ്. ലിവർപൂളിൻ്റെ എയിം ഒരു ടോപ്പ് ഫോർ കണ്ടിന്യൂസ് എയിം ചെയ്യാനാണ്, എല്ലാ കോമ്പറ്റീഷനിലും മാക്സിമം മത്സരിക്കാനാണെങ്കിലും ഗ്രാവംബർഗിനെ സി ഡി എം ആയിട്ട് മുന്നോട്ട് നീക്കുന്നത് മേ ബി ബാക്ക് ഫയർ ആവാനായിട്ട് സാധ്യതയുണ്ട്. മേ ബി നമ്മൾ പറയത്തില്ല, പ്രീമിയർ ലീഗിൽ രണ്ടോ മൂന്നോ കളികളിലെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതിലൂടെയാണ് കയ്യിൽ നിന്ന് ടൈറ്റിൽ പോകുന്നത്. സോ ഒബ്വിയസ്ലി ഒരു മൂന്നോ നാലോ മാച്ച് പോയിന്റ്സ് ആ ഒരു പൊസിഷനിലെ മിസ്റ്റേക്ക് കാരണം വന്നെന്ന് വരാം. അതുപോലെ തന്നെ ലാസ്റ്റ് സീസൺ നമ്മൾ കണ്ടാണ് ഗോമസിന് ഒരു ഒന്നൊന്നര സീസൺ ആയിരുന്നു. മേ ബി ഗോമസിന്റെ ലാ കഴിഞ്ഞ സീസൺ ഫോം ഔട്ട് ആയിരുന്നെങ്കിൽ Liverpool കൂടുതൽ എക്സ്പോസ്ഡ് ആയത്. ആൻഡ് നമുക്കറിയാം റോബർട്ട്സൺ ഇഞ്ചുറി പ്രോണായി വരുന്നുണ്ട്. Tsimikas is not a proper replacement. ആ ഒരു ടീമിൽ ലെഫ്റ്റ് ബാക്കായിട്ട് സമിസ്കാസ് ഇറങ്ങുമ്പോൾ എക്സ്പോസ് ആവാറുണ്ട്. റൈറ്റ് ഹാൻഡ് സൈഡ് പിന്നെയും കവേർഡാണ്. Bradley is a proper replacement for Arnold. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് നമ്പർ എയ്റ്റിനൊന്നും വലിയ തലവേദന ഒന്നുമില്ല. ബട്ട് ആ ഒരു D M F maybe left ബാക്കിൽ റോബർട്ട്സൺ ഇഞ്ചുറി വന്നാൽ സമിസ്കാസിനെ തന്നെ ഈ സീസണിൽ ഡിപ്പെൻഡ് ചെയ്യുക. ആൻഡ് സെൻട്രൽ ബാക്കും കുറച്ച് കൺസേണിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം വാൻഡൈക്ക് ഫിറ്റായിട്ടിരിക്കേണ്ട മസ്റ്റാണ്. വാൻഡൈക്കിന് നമുക്കറിയാം ലാസ്റ്റ് സീസൺ കുഴപ്പമില്ലായിരുന്നു, അധികം ഇഞ്ചുറി ഇഷ്യൂസ് വന്നില്ല. Van Dijk last season top ഫോമിലായിരുന്നു. പക്ഷേ നമ്മൾ അതിന് മുമ്പത്തെ സീസണുകളിൽ ഇഞ്ചുറിയൊക്കെ വന്നുകൊണ്ടിരുന്നതാണ് വാൻഡൈക്കിന്. വാൻഡൈക്കിന് ഒരു ഇഞ്ചുറി വന്നാൽ അത് ബാക്ക് ഫയർ ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ക്വാൻഷാനെ നിങ്ങൾ പ്രോപ്പർലി ബാക്ക് ചെയ്യുവാണ് ഈ സീസൺ ത്രൂ ഔട്ട് മാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് Liverpool ഇന് ബാക്ക് ഫയർ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് കൊണാട്ടെ കുഴപ്പമില്ലാത്തൊരു സി ബി ആണ്. സോ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗോമസ്, ക്വാൻഷ, വാൻഡൈക്ക്, അതുപോലെ തന്നെ പിന്നെ ആരെ വിട്ടു, ഗോമസ്, മാഷ, മറ്റേ കൊണാട്ടെ, നാല് ഓപ്ഷൻസ് ഉണ്ട് ഓൺ പേപ്പർ. പക്ഷേ എന്നാ പറയുക, നമുക്ക് വാൻഡൈക്കിന് ആ ഒരു നാല് പേരിൽ വാൻഡൈക്ക് ഈ ഒരു സീസൺ എന്തെങ്കിലും കാരണവശാൽ കുറച്ച് മാച്ചുകൾ മിസ്സായാൽ Liverpool ഇന് കൂടുതൽ തലവേദനയാവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അറിയാമല്ലോ നമുക്ക് കോൺഷ എന്ന് പറയുന്ന അക്കാഡമി പ്ലെയറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തൊരു സീസൺ മുന്നോട്ട് പോവുകയാണെങ്കിൽ it's really റിസ്ക്കിയാണ്. ഗോൺസാലോ റാമോസ് റൂമറുകളുണ്ടായിരുന്നു, ബട്ട് പുൾ ഓഫ് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. ആൻഡ് അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് വരുമ്പം ജോട്ടയുണ്ട്, സാലയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ന്യൂനസ് ഉണ്ട്, ഡിയാസ് ഉണ്ട്, ആളുകൾ ഏലിയട്ടും ജോൺസും എല്ലാം അവിടെ തന്നെ നിപ്പുണ്ട്. ആ ഒരു കോർ അറ്റാക്കിംഗ് ഏരിയാസിൽ അത്യാവശ്യത്തിനുള്ള പ്ലേയേഴ്സും ഗോൾ സ്കോറേഴ്സും ഉണ്ട്. അവിടെ വലിയ തലവേദനയില്ല. പക്ഷേ എൻ്റെ ഇഷ്യൂ ഡിഫെൻസീവ് മിഡ്ഫീൽഡും മേ ബി ഒരു വൺ മോർ സെൻറ്റർ ബാക്ക്, മാറ്റിപ്പിൻ്റെ റീപ്ലേസ്മെൻറ്റ് അവിടെ വന്നിട്ടില്ല. മേ ബി ഒരു മാറ്റിപ്പിൻ്റെ ഒരു പ്രോപ്പർ റീപ്ലേസ്മെൻറ്റ് അവിടെ വരുവാണെങ്കിൽ ആ ഒരു രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഏതിൽ Liverpool നടത്തേണ്ടതാണ്. സോ വീണ്ടും ഈ ഒരു സീസണിൽ മേ ബി ആ lack of investment back fire ആവാതിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ആൻഡ് സ്ലോട്ട് പ്രീമിയർ ലീഗിലോട്ട് അഡാപ്റ്റ് ചെയ്യാൻ ടൈം എടുക്കും. ഇപ്പം സ്ലോട്ട് എറെഡിവിസി എന്ന് പറയുന്നൊരു മാനേജറാണ്. സോ അഡാപ്റ്റ് ചെയ്യാൻ ടൈം എടുക്കും. Definitely Liverpool should be in the top four race squad വെച്ചും ആ ഒരു ഇതും വെച്ച് Liverpool ടോപ്പ് ഫോർ റേസിൽ ഉണ്ടായിരിക്കണം. പക്ഷേ കാര്യങ്ങൾ എളുപ്പമായിരിക്കത്തില്ല. നമ്മൾ എനിക്ക് പേഴ്സണലി തോന്നുന്നു ഈവൻ Liverpool ഒരു സൈനിങ്ങുകളൊന്നും നടത്തിയില്ലെങ്കിൽ നല്ലൊരു സ്റ്റാർട്ട് കിട്ടിയാലും ബൈ ഈ ഒരു സ്ക്വാഡ് വെച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ by next year January Feb ആകുമ്പോൾ Liverpool lack of investments back fire ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും ലാസ്റ്റ് ഇയറിലെ പോലെ തന്നെ വരാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. സോ അതിനകത്ത് തന്നെ Liverpool എന്തെങ്കിലും നടത്തുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ടോപ്പ് ഫോർ റേസിൽ obviously by the end of the season top ഫോറിൽ ഒരു ക്ലബ്ബ് ആയിരിക്കണം Liverpool.
ബട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബാക്ക് ഫയർ ആയി ടോപ്പ് ഫോർ റേസിൽ നിന്ന് പുറത്തായാലും ഞാൻ സർപ്രൈസ് ആയിരിക്കത്തില്ല ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയില്ലെങ്കിൽ. അതാണ് എനിക്ക് ലിവർപൂളിനെ കുറിച്ച് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി എനിക്ക് വളരെ ആഗ്രഹമുള്ള, പേഴ്സണലി വളരെ പ്രീമിയർ ലീഗിൽ ക്ലോപ്പ് ഒരു ലീഗോടെ അടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പ്രീമിയർ ലീഗിൽ Liverpool. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മളെ നമ്മൾ കളി കാണുമ്പോൾ ബീങ് ആൻ ന്യൂട്രൽ ഫാൻ അതോ ഔട്ട് സൈഡ് എന്ന രീതിയിൽ ചെറിയൊരു ഇഷ്ടം ടീമിനോട് തോന്നി കളി കാണുമ്പോൾ ശരിക്കും നമുക്ക് ചെറിയൊരു ഫ്രഷ് ആ ഒരു ലാക്ക് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതാ എന്തുകൊണ്ട് ഇവർ അവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയില്ല, വിത്തൗട്ട് these F F P ഇഷ്യൂസോ അധികം ഫണ്ടിൻ്റെ ഇഷ്യൂസോ ഇല്ലാഞ്ഞിട്ട് എന്തുകൊണ്ട് അവർ ആ റിസ്ക് എടുക്കുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സീസണിൽ മറ്റൊരു കാര്യം ഈ മൂന്ന് പ്ലേയേഴ്സിൻ്റെ കോൺട്രാക്റ്റിൻ്റെ കാര്യമാണ്. സാല, അർണോൾഡ്, അതുപോലെ തന്നെ വാൻഡേക്ക്, ഇവർക്ക് കോൺട്രാക്ട് കൊടുക്കണോ, പുതിയ കോൺട്രാക്ട് കൊടുക്കണോ അതോ ഇൻക്രീസ് സാലറി കൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഡിസ്കഷൻ നടക്കുന്നതായിട്ട് കേൾക്കുന്നു. സോ പോൾ ജോയ്സ് ഒക്കെ കഴിഞ്ഞ ദിവസം ഒരു ഇതിൽ റിപ്പോർട്ട് ചെയ്തത് പ്ലേയേഴ്സ് സൈൻ ചെയ്യാൻ റെഡിയാണെന്നുള്ള രീതിയിലാണ്. ബട്ട് our salary minimum demands meet ചെയ്യണോ എന്നുള്ള കാര്യം ബോർഡ് ഇതുവരെ ഡിസിഷൻ എടുത്തിട്ടില്ലെന്നാണ്. സോ അതും എത്രയും പെട്ടെന്ന് മാനേജ്മെൻറ്റ് തീരുമാനം എടുക്കേണ്ടതാണ്. കാരണം ലിവർപൂളിന് എഫ് എഫ് പി അധികം ഇഷ്യൂസ് ഇല്ല, സാലറി കൂട്ടിക്കൊടുക്കുന്നതിന് വലിയ കുഴപ്പമില്ല. കോർ പ്ലേയേഴ്സാണ് കീപ്പ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ കോൺട്രാക്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക, കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നേ പറയുന്നുള്ളൂ. സോ പേഴ്സണലി കുറേ Liverpool ഫാൻസ് ഫ്രസ്ട്രേറ്റഡ് ആണ്. നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ലിവർപൂളിൻ്റെ ലാക്ക് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പ്രോപ്പറായിട്ട് മാനേജ്മെൻറ്റാണ്, വൺ ഓഫ് the best മാനേജ്മെൻറ്റാണ് F S G. അതുപോലെ റിച്ചാർഡ് ഹ്യൂഗ്സും എല്ലാം ഉണ്ട്, മൈക്കിൾ എഡ്വേർഡ്സും എല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്, എല്ലാം എല്ലാവരും അടിപൊളിയാണ്. പക്ഷേ നമ്മൾ പറയുമല്ലോ, ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തേണ്ട ടൈമിൽ നടത്തിയില്ലെങ്കിൽ മേ ബി ആ ഒരു ഒന്നോ രണ്ടോ പോയിന്റിന് ഒരു പോയിന്റിന് premiere league പോകുന്നത് എങ്ങനെയാണെന്ന് Liverpool ഫാൻസിനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാലോ. അഥവാ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഒരു ഗോളിന് ചാമ്പ്യൻസ് ലീഗ് തോക്കുക എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് Liverpool ഫാൻസിന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സോ Liverpool ഫാൻസ് അത് അനുഭവിച്ചാണ്, എസ്പെഷ്യലി ലീഗ് ഒരു പോയിന്റിന് പോയ രണ്ട് സിറ്റുവേഷൻ. സോ അതിലോട്ടൊന്നും കൂടുതൽ കടക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാ ഈ ഒരു ടീമിനെ കുറിച്ച്. Liverpool എന്താണ്, എഫ് എസ് ജിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? മിക്സ്ഡ് ഒപ്പീനിയൻസ് ആണ് കേൾക്കാറ്. ബട്ട് ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എഫ് എസ് ജിക്ക് അഗേൻസ്റ്റ് ഫാൻസ് കുറച്ചുകൂടെ ഓപ്പൺലി വോക്കലായിട്ട് സ്പീക്ക് ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. സോ ആ ഒരു പഴയ സപ്പോർട്ട് കുറഞ്ഞു വരുന്ന പോലെ തോന്നുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.